മുഖ്യമന്ത്രി pinarayivijayan ഇന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുക്കും. ഇന്ന് രാവിലെ 10 മണിക്ക് പട്ടാമ്പിയിലാണ് ആദ്യ പ്രചാരണ യോഗം നടക്കുന്നത്. സച്ചിനുണ്ട് പാലക്കാട് നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. Sachin, good morning.
Good morning Keerthi.
Sachin, പാലക്കാടത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? സ്ഥാനാർത്ഥികളൊക്കെ എത്രത്തോളം ആവേശത്തിലാണ്? ഇന്ന് മുഖ്യമന്ത്രി കൂടി അവിടെ എത്തുമ്പോൾ അത് ഇരട്ടി ആവേശമാകുമായിരിക്കും അല്ലേ?
കീർത്തി, പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഒരു നെല്ലറകളുടെ നാട് എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ വലിയ ആവേശത്തിലാണ്. കാരണം തെരഞ്ഞെടുപ്പ് ചൂടും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ചൂടും റെക്കോർഡാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രി വന്നപ്പോൾ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് ചൂട് ആവേശത്തിലായിരിക്കുകയാണ്. മാത്രമല്ല, പാലക്കാട് ഇന്നലെ ആലത്തൂർ മണ്ഡലത്തിൽ മുഖ്യമന്ത്രിക്ക് 3 സ്വീകരണ പൊതുയോഗങ്ങളാണ് ഇന്നലെ LDF റാലികളിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിച്ചത്. ഇതിലൊക്കെ വൻ ജനപങ്കാളിത്തമാണ് ആലത്തൂർ മണ്ഡലത്തിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ആലത്തൂരിലെ ഇടത് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് വലിയൊരു സ്വീകാര്യത ലഭിച്ചു എന്നതിൻ്റെ തെളിവ് കൂടിയായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രി പങ്കെടുത്ത റാലികളിലെല്ലാം കണ്ടിരുന്നത്. അതുപോലെ തന്നെ പാലക്കാട് മണ്ഡലം LDF സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ പ്രചരണാർത്ഥമാണ് ഇന്നും രാവിലെ മുഖ്യമന്ത്രി ഇന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എത്തിയിരിക്കുന്നത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ 3 നിയോജക മണ്ഡലങ്ങളിലെ പൊതുയോഗങ്ങളിലാണ് മുഖ്യമന്ത്രി ഇന്ന് പങ്കെടുക്കുന്നത്. ആദ്യ പൊതുയോഗം പട്ടാമ്പിയിലാണ്. അതിനുശേഷം വൈകിട്ട് 4 മണിക്ക് മണ്ണാർക്കാടും അവസാനത്തെ പൊതുയോഗം പാലക്കാട് കോട്ട മൈതാനത്തുമാണ് ഇന്ന് നടക്കുക. വലിയൊരു ജനപങ്കാളിത്തം ഇടതു സ്ഥാനാർത്ഥികൾക്ക് പാലക്കാട് ജില്ലയിലെയും അത് പാലക്കാട് ജില്ലയിൽ വലിയൊരു സ്വീകാര്യത ലഭിച്ചു എന്നതിൻ്റെ തെളിവ് കൂടെ ഈ ഇടതു റാലികളിൽ കണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രി എത്തിയതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ജനസാഗരമാണ് മണ്ഡലങ്ങളിലെ പൊതുയോഗങ്ങളിൽ ഇന്നലെ കാണാൻ വേണ്ടി സാധിച്ചത്. അതുപോലെ തന്നെ രാവിലെ നടക്കുന്ന പട്ടാമ്പിയിൽ കഴിഞ്ഞ ദിവസം CPM polit bureau അംഗം സുഭാഷിണി അലി അടക്കമുള്ള നേതാക്കൾ എത്തിയപ്പോൾ പോലും വലിയൊരു ജനപങ്കാളിത്തം പട്ടാമ്പിയിലും കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് ഇവിടെ 3 യോഗങ്ങളിൽ പങ്കെടുക്കുന്നു. നാളെ സീതാറാം യെച്ചൂരി വരുന്നുണ്ട്. അതുപോലെ തന്നെ CPM Prakash Karat അടക്കമുള്ള ദേശീയ നേതാക്കൾ വരും ദിവസങ്ങളിൽ പാലക്കാടും അതുപോലെ തന്നെ ആലത്തൂർ മണ്ഡലങ്ങളിലും എത്തുന്നുണ്ട്. LDFന്റെ മറ്റു മുതിർന്ന നേതാക്കളായിട്ടുള്ള CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദമാഷ്, അതുപോലെ തന്നെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കളുടെ പര്യടനം പാലക്കാട് ജില്ലയിൽ പൂർത്തിയായിട്ടുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഇടതുമുന്നണി നേതാക്കൾ പാലക്കാട് ജില്ലയിലെത്തി വലിയൊരു തെരഞ്ഞെടുപ്പ് ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്. മറ്റ് UDFന്റെ അതുപോലെ തന്നെ NDAയുടെയും ദേശീയ നേതാക്കളും വരും ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിൽ എത്തുന്നുണ്ട്. 18-നാണ് രാഹുൽ ഗാന്ധി പാലക്കാട് ജില്ലയിൽ എത്തുന്നത്. മാത്രമല്ല, മോദി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മോദി പാലക്കാട് ജില്ലയിൽ എത്തിയിരുന്നു. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്വീകാര്യതയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഴുവനായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 8 നാൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ വേണ്ടി വോട്ടർമാർ എത്താൻ വേണ്ടിയുള്ള ദിവസം. അത്തരത്തിൽ നോക്കുമ്പോൾ പാലക്കാട് ജില്ലയിലെ എല്ലാ മേഖലകൾക്കകത്തും ഇടത് സ്ഥാനാർത്ഥികളുടെ നാലാം ഘട്ട പര്യടനം കഴിഞ്ഞിരിക്കുകയാണ്. കുടുംബയോഗങ്ങളും അതുപോലെ തന്നെ ബൂത്ത് കൺവെൻഷനുകളും അതുപോലെ തന്നെ മണ്ഡലം റാലികളടക്കം പൂർത്തിയായതിനു ശേഷമാണ് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിലേക്ക് ഇടതു സ്ഥാനാർത്ഥികൾ പാലക്കാട് ജില്ലയിൽ കടന്നിരിക്കുന്നത്. കീർത്തി.
ശരി, സച്ചിനാണ് ആ വിവരങ്ങൾ നൽകിയത്.